ആ ജയബാലൻ ചേട്ടാ, എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്?
ആ,
കണ്ണ സാറിന്?
കാലിന്റെ വിരലനങ്ങി തുടങ്ങിയല്ലോ. ഇനി മുകളിലോട്ട് ചലനശേഷി ഉണ്ടാവുന്ന തോമസ് സാർ പറയുന്നത്.
ആ, ഉണ്ടാവട്ടെ, അതിനുവേണ്ടി എൻ്റെ പ്രാർത്ഥനയുണ്ട്.
നീ ഉള്ളത് കൊണ്ടാണ് മാർക്കോ ഇപ്പൊ അദ്ദേഹം ജീവനോട് ഇരിക്കുന്നത്. അല്ല, നിന്നെ കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ആ കൊച്ചു മഹാലക്ഷ്മി.
അയ്യോ അയ്യോ, എങ്കി ഞാൻ മുഖം കൂടെ തന്നെയല്ലോ.
ഇനി അവർ വരുമ്പോ നിന്നെ ഞാൻ വിളിക്കാം. അപ്പ വന്ന് മുഖം കൊടുത്താ മതി. അല്ല, അതിന് നിന്നെ വിളിച്ചാ കിട്ടില്ലല്ലോ, എപ്പോഴും നമ്പർ മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതിൻ്റെ വേറൊരു നമ്പറാ.
മൂന്ന് ടീസ്പൂൺ.
സാറേ.
ആ, നീ വന്നായിരുന്നോ? നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചിലര് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയായിരുന്നു. നീ അവരെ കണ്ടായിരുന്നോ?
ഇല്ല സാറേ, ശ്രദ്ധിച്ചില്ല.
ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ. നീ വന്ന ഉടനെ അവരെ അറിയിക്കണമെന്നാ പറഞ്ഞിരുന്നത്. കണ്ണനേക്കാളും കണ്ണന്റെ ഭാര്യയാണ് നിന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നത്.
അല്ല, അവര് വീട്ടിലേക്ക് പോയതല്ലേ സാറേ, ഇനിയിപ്പോ വിളിച്ചു വരുത്തണ്ട. എന്നെ കാണുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ.
അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാ. കണ്ണന്റെ ജീവൻ രക്ഷിച്ചത് മുതൽ നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് നടക്കുക കണ്ണന്റെ ഭാര്യ മഹാലക്ഷ്മി.
അതിന് ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ സാറേ. ഇത് കഴിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അതിനുവേണ്ടി പുറപ്പെട്ടവരെ എന്നെ തിരിച്ചു വിളിക്കണ്ട.
നീ ഇരിക്കേ. അല്ല, നീ ഇപ്പൊ എന്താ വന്നേ?
അന്ന് ഞാനിവിടെ ഒരു കാരണവരെ കൊണ്ടുവന്നില്ലേ, അങ്ങേര് പോയി. ആ മാമൻ പോയി കഴിഞ്ഞപ്പോ എനിക്ക് നേരെയായി കേസ്. അല്ല, അന്ന് അപകടത്തില് ഞാനല്ലേ അങ്ങേരെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നത്. ഇപ്പോ മക്കളെല്ലാരും കൂടി ഞാനാണ് അപകടം ഉണ്ടാക്കിയെന്ന് പറയുന്നത്.
അത് വലിയ ചതിയായി പോയല്ലോടോ.
ആ ആ ചതിക്കുള്ള സമ്മാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കേസൊക്കെ കൊടുത്തവർ തന്നെ പിൻവലിച്ചോളും.
ഒട്ടുമിക്ക ആൾക്കാരും ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നവരാ. ഇപ്പൊ തന്നെ ഇവിടുന്ന് പോയ കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ച വിവരം അയാളുടെ കുടുംബത്തുള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. അവർക്കതറിയുന്നത് സന്തോഷമായിരിക്കില്ല, ഷോക്കായിരിക്കും. ഈ പറയുന്ന കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ പാവങ്ങളാ, നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്നവരാ. പക്ഷേ അവരുടെ ചുറ്റിനുള്ളവര് അവരുടെ നാശത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ.
സാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി.
ഉം.
കണ്ണ സാറിന് എന്ത് സഹായം ചെയ്യാനും ഞാനൊരുക്കാം.
അതിന് നിന്നെ വിളിച്ചാ കിട്ടണ്ടേ?
അല്ല, ഞാനിടയ്ക്ക് വിളിച്ചോളാം സാറേ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
എടാ, നിനക്ക് സ്ഥിരമായിട്ടൊരു നമ്പർ എടുത്തൂടെ?
അത് ശരിയാവില്ല. സഹായിക്കാനുള്ള മനസ്സുള്ളതുകൊണ്ട് വെറുതെ ഓരോരുത്തർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും വിളിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ വളരെ വലുതാ.
അത് ശരിയാ. പിന്നെ ആ കാരണവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞോ?
ആ, ചെയ്തു കാണും. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മക്കള് കർമ്മവും മറ്റും ചെയ്തതുകൊണ്ട് അങ്ങേരുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്നറിയില്ല. സഹായം ചെയ്ത എനിക്കെതിരെ അങ്ങേരുടെ മക്കൾ കേസ് കൊടുത്തപ്പോ ഞാനത് ഒതുക്കിയെങ്കിലും എൻ്റെ മനസ്സിനൊരു ഭാരം തോന്നി. ഇങ്ങനെ ഓരോരുത്തരുടെ ചിന്തകളെപ്പറ്റി ഓർത്തപ്പോ. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. കാര്യങ്ങളൊക്കെ സാറിനറിയാലോ.
കേസ് നീ ഒതുക്കിയെന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ എസ് ഐയോടോ സിഇയോടോ വിളിച്ച് കാര്യം പറയാമായിരുന്നു.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. അവർക്കൊക്കെ കാര്യം അറിയാം. വഴിയെ പോകുന്ന വയ്യാവിലെടുത്ത് തലയിൽ വെക്കരുതെന്നാ സ്ഥലം എസ് ഐ പറയുന്നത്. അതാ മാമനെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോ എനിക്കറിയില്ലല്ലോ സാറേ അങ്ങേരുടെ ആയുസ് ഇത്രയേ ഉള്ളൂന്ന്.
ആ.
പോകുന്നതിന് മുമ്പ് അങ്ങേരെന്നോട് പറഞ്ഞായിരുന്നു, അപകടം പറ്റിയെങ്കിലും ഈ അടുത്ത സമയത്ത് കുറച്ച് മനസ്സമാധാനം കിട്ടിയത് ഇവിടെ കിടന്നപ്പോഴാന്ന്. എന്നാ ശരി സാറേ, ഞാൻ ഇടയ്ക്ക് വിളിക്കാം. വരാം.